തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് bjp. മുൻ ഡിജിപി ആർ ശ്രീലേഖയും പത്മിനി തോമസും ഉൾപ്പെടെയുള്ളവരാണ് ആദ്യഘട്ടത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ശാസ്തമംഗലം വാർഡിലാണ് മുൻ ഡിജിപി ആർ ശ്രീലേഖ bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 67 സ്ഥാനാർത്ഥികളെയാണ് bjp പ്രഖ്യാപിച്ചത്. മുൻ കായിക താരവും സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിയുമായ പത്മിനി തോമസ് പാളയം വാർഡിലും വി വി രാജേഷ് കൊടുങ്ങാനൂർ വാർഡിലുമാണ് മത്സരിക്കുന്നത്. നമുക്ക് വേണം വികസിത അനന്തപുരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് bjp തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഭരിക്കാനൊരു അവസരമാണ് bjp ചോദിക്കുന്നതെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അഴിമതിരഹിത അനന്തപുരി, അതാണ് ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. നേമത്ത് എം ആർ ഗോപൻ, തിരുമല വാർഡിൽ ദേവിമ, കരമനയിൽ കരമന അജി എന്നിവരും സ്ഥാനാർത്ഥികളാകും. പേരൂർക്കടയിൽ ടി എസ് അനിൽകുമാറും കഴക്കൂട്ടത്ത് അനിൽ കഴക്കൂട്ടവുമാണ് bjp സ്ഥാനാർത്ഥികൾ. കോൺഗ്രസ് വിട്ടുവന്ന കെ മഹേശ്വരൻ നായർ തമ്പാനൂരിലും കോൺഗ്രസ് വിട്ടുവന്ന കെ മഹേശ്വരൻ നായർ, തമ്പാനൂർ സതീഷ് എന്നിവരും മത്സരരംഗത്തുണ്ട്. സിറ്റിംഗ് കൗൺസിലർമാരിൽ ഭൂരിഭാഗം പേരും ഇത്തവണയും മത്സരിക്കും. അതേസമയം തിരുവനന്തപുരത്ത് എൻഡിഎയിൽ ഭിന്നത എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ബിഡിജെഎസ് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.